ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Prashanth. Welcome back to my channel Atlantis travel freak. അപ്പോൾ ഇന്ന് നമ്മൾ കിടു ഒരു പൊളി ഒരു നൈസ് ഒരു പരിപാടിയായിട്ട് വന്നേക്കാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ചിറയിൽ കുറച്ച് പരലിനെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കരിമീനോ അങ്ങനെ എന്തെങ്കിലും മീൻ കിട്ടുമോ എന്നുള്ളത് നോക്കാനായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. കരിമീൻ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പില്ല കേട്ടോ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ബ്രോയ്ക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചേ. യെസ്, കണ്ടോ പിടക്കണ പിടപ്പ് കണ്ടോ. നമുക്ക് ഫസ്റ്റ് കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിമീൻ നമുക്ക് കിട്ടുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന രണ്ട് പേരുടെ കൂടെ ചേർന്നിട്ടാണ് കേട്ടോ. ബ്രോയുടെ പേരെന്തായിരുന്നു? ബിനു. ഈ ബ്രോയെ ഞാൻ ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടതാണ് കേട്ടോ. പിന്നെ അടുത്ത വേറൊരു നമ്മുടെ ഒരു സുഹൃത്തു കൂടെ ഉണ്ട്. ചേട്ടൻ്റെ പേരെന്തായിരുന്നു? മഹേഷ്. അങ്ങനെ ബിനുവും മഹേഷും അവർ രണ്ടുപേരുടെ കൂടെയാണ് നമ്മൾ ഇന്ന് മീൻ പിടിക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കരിമീനെ സ്പോട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് ആദ്യത്തെ ഫിഷ് അടിച്ചേക്കാണ്. ഇത്ര നേരം നമ്മൾ ഇട്ടിട്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ആണ്ട വരുന്നത് പരലാണ് ഗൈസ്. നമ്മൾ കരിമീൻ വെച്ചത് പരലിന് കൊണ്ടുവന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ടൈപ്പിൽ കിട്ടിയതാണ് നമ്മുടെ സാധനം. ഇത്രയുള്ളൊരു പരലിനാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കിണ്ണണൻ ഒരു കരിമീനെ പിടിച്ചേക്കാണ്. നമുക്ക് കുറച്ചുകൂടെ അടുത്തോട്ട് ഒന്ന് നോക്കാം കേട്ടോ. Nice nice nice. അപ്പോൾ അത്യാവശ്യം കിടിലൊരു കരിമീൻ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. Okay deal. ആ ഹാ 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 യാ മോനെ, കരിമീൻ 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 കരിമീൻ. അടുത്ത കരിമീൻ അടിച്ചിരിക്കുകയാണ്. കിണ്ണണം പൊളിച്ചേ. യാ കരിമീൻ കണ്ടില്ലെന്ന് ഇനി ആരും പരാതി പറയരുത് കേട്ടോ. നല്ല സെറ്റ് കരിമീനാണ് അടിച്ചേക്കുന്നത്. ഇതാ പൊളി സാധനം. അപ്പോൾ അങ്ങനെ അടുത്തത് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. എനിക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും ഇവിടെ കരിമീൻ കിട്ടുന്നുണ്ട്, എനിക്ക് മാത്രം കിട്ടുന്നില്ല. എന്താണെന്നറിയാൻ വയ്യ. അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ് കരിമീൻ. നല്ല പെട്ടക്കണ സൈസ് കരിമീൻ നമുക്ക് കിട്ടിയിരിക്കുന്നു. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, ചെറുതാണെങ്കിലും. അങ്ങനെ ഇത്രയും നേരം നിന്നിട്ട് എനിക്ക് ഫസ്റ്റ് ആദ്യമായിട്ട് കിട്ടിയ കരിമീനാണ് കേട്ടോ. ഇതുകൂടെ എടുത്തോ. നല്ല ഹുക്കപ്പാ.
കഴിഞ്ഞാൽ പിന്നെ അത് പറഞ്ഞു പോകത്തില്ല, അത്ര മാത്രം.
മേലി കുരുത്ത എടുക്കാൻ പോകാം. ആ, ഈ ഹുക്ക് ഇടണ്ടേ? ഇട്ട് കഴിഞ്ഞാൽ മേലി പിന്നെ പറയത്തില്ല.
ഇപ്പോൾ ഗൈസ്, നമുക്ക് കിട്ടിയിരിക്കുന്ന കരിമീനാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഞങ്ങൾ 3 പേര് ഇത്രയും നേരം തകർത്ത് നിന്ന് പിടിച്ചതാണ്. ഇത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് ഇത്രേ കിട്ടുള്ളൂ ഇല്ലോടെ. എന്നാലും ഒരു കറിക്കുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊരു കറിക്കുള്ള അത്യാവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്. നൈസാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടി. നമ്മൾ പക്ഷേ ഇതിനെക്കാട്ടി കുറച്ചുകൂടെയൊക്കെ എക്സ്പെക്ട് ചെയ്തതാണ് കേട്ടോ. കരിമീൻ കുറേ കൂടെയൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്തതാണ്. പക്ഷേ അധികം നമുക്കങ്ങനെ കിട്ടിയില്ല. ബട്ട് ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു പൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഞാൻ പ്രശാന്ത് സൈനിങ് ഔട്ട് കേട്ടോ. Bye bye.